cycle മോഷണം പോയതിന്റെ സങ്കടം അറിയിക്കാൻ കത്തെഴുതിയ 10-ാം ക്ലാസ്സുകാരിക്ക് പുതിയ cycle സമ്മാനിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി sivankutty. സ്കൂൾ തുറക്കാനിരിക്കെ പ്രവേശനോത്സവം നടക്കുന്ന എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുക്കങ്ങൾ വിലയിരുത്താനെത്തിയപ്പോഴാണ് മന്ത്രി cycle കൈമാറിയത്.
മെയ് 21-ന് ട്യൂഷൻ കഴിഞ്ഞ് cycle വീട്ടുമുറ്റത്ത് വെച്ചു. ഭക്ഷണം കഴിച്ച് തിരിച്ചെത്തിയപ്പോഴാണ് അവന്തികയുടെ cycle മോഷണം പോയത്. സമീപത്തെ ഫ്ളാറ്റിലെ CCTV പരിശോധിച്ചപ്പോൾ ഒരാൾ cycle എടുത്തു പോയെന്ന് വ്യക്തമായി. തുടർന്ന് പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടാകാതെ വന്നപ്പോഴാണ് 6000 രൂപയുടെ cycle നഷ്ടമായതിന്റെ സങ്കടമറിയിക്കാൻ മന്ത്രി sivankutty ക്ക് അവന്തിക ഇമെയിൽ അയച്ചത്.
I am a student and I have awarded full A+ in all subject in SLC. I had one complaint, my cycle was missing today. We complained to police station, but they were not minding our complaint. We cannot എന്ന് പറഞ്ഞുള്ളൊരു സന്ദേശം കിട്ടിയിരുന്നു. ഞാൻ അപ്പോൾ തന്നെ അതിൽ ഇടപെട്ടിരുന്നു. എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരോട് പറഞ്ഞ് ആ കുട്ടിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു, സ്കൂളുമായിട്ട് പിന്നെ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. പക്ഷേ cycle കിട്ടിയില്ല. വാടക വീട്ടിൽ താമസിക്കുന്ന കുട്ടിയാണ്.
അവന്തികയുടെ വിഷമം മനസ്സിലാക്കിയ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി sivankutty അവന്തികയ്ക്ക് പുതിയ cycle വാങ്ങി നൽകുകയായിരുന്നു. പുതിയ cycle കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ടെന്ന് അവന്തിക പറഞ്ഞു.
ഞാൻ മെയിൽ അയച്ചപ്പോൾ തന്നെ 2 ദിവസത്തിനുള്ളിൽ അവർ ഫോൺ വിളിച്ചായിരുന്നു, ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. എൻ്റെ cycle കാണാണ്ടായി, അല്ല മോഷണം പോയി, പോലീസിൽ കൊടുത്തിട്ടുണ്ട്, അവർ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പുതിയ cycle കിട്ടുമെന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കള്ളൻ്റെ മുഖം കൃത്യമായിട്ടും കണ്ടു പോലീസുകാർ. അപ്പോൾ കണ്ടുപിടിക്കാമെന്ന് അവർ ഉറപ്പ് പറഞ്ഞായിരുന്നു.
പാലാരിവട്ടം വട്ടത്തിപ്പാടത്തെ വാടക വീട്ടിൽ നിന്ന് 4.5 കിലോമീറ്റർ അകലെ വെണ്ണലയിലാണ് അവന്തിക ട്യൂഷന് പോയിരുന്നത്. BSA lady bird സൈക്കിളായിരുന്നു മോഷണം പോയത്. Amrita News, Kochi.